Welcome back to allpscexamtips. Kerala PSC 2025-ൽ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 10th level എക്സാമാണ് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാം. ഈ ഒരു എക്സാം ഒക്ടോബർ മാസങ്ങളിലൊക്കെ ആയിട്ട് നടത്തപ്പെടും എന്നാണ് കൃത്യമായിട്ട് കേരള PSC പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കേരള PSC ഇപ്പോൾ അതിന്റെ സിലബസ് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ഒരു പരീക്ഷയുടെ സിലബസ് എന്ന് കേരള PSCയുടെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഒരു മേഖല കേരള PSCയുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷയിലുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ ഒരു സിലബസിൽ നമ്മുടെ LDCയുടെ സെയിം സിലബസ് തന്നെ, അതായത് കേരള PSCയുടെ അസിസ്റ്റന്റ് സെയിൽസ്മാനിലുണ്ടായിരുന്ന സ്പെഷ്യൽ ടോപ്പിക്കിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സിലബസാണ് കേരള PSC ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ ഒരു സിലബസിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്ന്, പൊതുവിജ്ഞാന ഭാഗത്ത് 5 മാർക്കിന് ചരിത്രത്തിൽ നിന്നും, 5 മാർക്കിന് ഭൂമിശാസ്ത്രം, 5 മാർക്കിന് ധനതത്വശാസ്ത്രം, 5 മാർക്കിന് ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്കിന്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 6 മാർക്കിന്, ഭൗതികശാസ്ത്രം, രസതന്ത്രം 3 മാർക്ക് വീതം, കലാ കായികം സാഹിത്യം സംസ്കാരം 5 മാർക്ക്, കമ്പ്യൂട്ടർ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്, 20 മാർക്കിന് ആനുകാലികം, 10 മാർക്കിന് മാത്സ്, അതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷ്, മലയാളം ആ ഒരു ഭാഗത്ത് നിന്ന് 10 മാർക്ക് വീതം. ഇങ്ങനെ മൊത്തം 100 മാർക്കിനാണ് നമ്മുടെ സിലബസ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നടക്കാൻ പോകുന്ന നമ്മുടെ 10th level main എക്സാമിന്റെ സിലബസും സെയിം സിലബസ് തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് എല്ലാത്തിനും കൂടിയിട്ട് ഒറ്റൊരു പഠനം നടത്തിയിട്ടുണ്ടെങ്കിൽ 2025-ൽ നടക്കാൻ പോകുന്ന പല പരീക്ഷകൾക്കും ഇത് നമുക്ക് ഗുണപ്രദമായിരിക്കും. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന പരീക്ഷ. ജില്ലാ അടിസ്ഥാനത്തിലുള്ള പരീക്ഷയാണ്. ആ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യേണ്ട സമയമാണ്. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യുക. കൃത്യമായിട്ട് PSC അവരുടെ വെബ്സൈറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അപ്ലിക്കേഷൻ അവസാന സമയത്തേക്ക് മാറ്റി വെക്കരുത്. എന്തെങ്കിലും കാരണം കൊണ്ട് സൈറ്റൊക്കെ ചിലപ്പോൾ സ്ലോ ആവുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാറ്റഗറി നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 527/2024 ASMന്റെ കാറ്റഗറി നമ്പറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഓരോ ഭാഗത്തിനുള്ളിലേക്കും പ്രവേശിക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ LDCന്റെ ഒക്കെ സിലബസിലും ഇപ്പോൾ 10th level main എക്സാമിന്റെ സിലബസിലൊക്കെ കണ്ട പോലെ തന്നെ ചരിത്രം എന്ന് പറയുന്ന ഭാഗത്ത് കേരളത്തിന്റെ ചരിത്രം, ഇന്ത്യയുടെ ചരിത്രം, അതേപോലെ തന്നെ ലോക ചരിത്രം. ഇവിടെ യാതൊരുവിധ മാറ്റവുമില്ല. LDCന്റെ സെയിം സിലബസ് തന്നെയാണ്. തുടർന്ന് ഭൂമിശാസ്ത്ര മേഖലയിലേക്ക് വരുമ്പോൾ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, അതായത് ലോക ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തുടർന്ന് നമ്മുടെ ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ കേരളത്തിന്റെ ഭൂമിശാസ്ത്രം. ഇനി ധനതത്വശാസ്ത്രം എന്ന് പറയുമ്പോൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ടതാണ് പ്രധാനമായിട്ടും എടുത്തു പറയുന്നത്. ഇന്ത്യൻ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട 5 മാർക്കിനുള്ള കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. പിന്നെ ഇന്ത്യൻ ഭരണഘടന 5 മാർക്കിന് വരുന്നുണ്ട്.
അടുത്തത് നമ്മുടെ കേരളം ഭരണം ഭരണ സംവിധാനങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് 5 മാർക്കിനുള്ള ചോദ്യമാണ്. ജീവശാസ്ത്രം പൊതുജനാരോഗ്യം എന്നതാണ് ആറാമതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന സയൻസുമായി ബന്ധപ്പെടുത്തി 6 മാർക്കിനുള്ള ചോദ്യമാണ് അവിടെ വരുന്നത്. ഭൗതികശാസ്ത്രം 3 മാർക്ക്, കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 3 മാർക്ക്. പിന്നീട് കല, കായികം, സംസ്കാരം, സാഹിത്യം ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ് 5 മാർക്ക് പറയുന്നത്. അത് നമ്മുടെ LDCയുടെ സെയിം സിലബസ് തന്നെയാണ് ഇവിടെ കേരള PSC നൽകിയിരിക്കുന്നത്. കമ്പ്യൂട്ടറും നമ്മുടെ LDCയിൽ നമ്മൾ എന്താണോ പഠിച്ചത് ആ സംഭവം തന്നെയാണ് ഇവിടെയും സിലബസിൽ നൽകിയിരിക്കുന്നത്. അതേപോലെ മാത്സ് ആണെങ്കിലും അതേപോലെ മലയാളമാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഒക്കെ തന്നെ സെയിം സിലബസ് തന്നെയാണ്. അപ്പോൾ ASMന്റെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്ക് ഒഴിവാക്കി എന്നാണ്. അപ്പോൾ നമുക്ക് 2025-ൽ നടക്കാൻ പോകുന്ന 10th ലെവലിലുള്ള പല പരീക്ഷകൾക്കും ഒറ്റ സിലബസ് ആണുള്ളത്. അപ്പോൾ ഈ പരീക്ഷകളെല്ലാം നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം എക്സാമാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്, ഇയർലി കലണ്ടർ എടുത്തുകൊണ്ട് ഏതെല്ലാം മാസങ്ങളിലാണ് ഈ പരീക്ഷ നടത്താനുള്ള സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒറ്റ സിലബസേ ഉള്ളൂ. ആ സിലബസ് അടിസ്ഥാനമാക്കിയിട്ട് പഠനം നടത്താൻ വേണ്ടി ശ്രമിക്കുക. SCERTയിലും അതുപോലെ തന്നെ NCERTയിലുള്ള കണ്ടന്റുകൾ, സിലബസ് ബേസ് ചെയ്തിട്ടുള്ള കണ്ടന്റുകൾ ആദ്യം പഠിച്ചു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും ഒരു പഠനത്തിലൂടെ 2025-ൽ നടക്കാൻ പോകുന്ന പല പരീക്ഷകളുടെ റാങ്ക് ലിസ്റ്റിലും നിങ്ങൾക്ക് ഉൾപ്പെടാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പം നല്ല രീതിയിൽ പഠിക്കുക. ഈ ഒരു വീഡിയോയിലൂടെ ASMന്റെ syllabus പരിചയപ്പെടുത്തുക എന്നതാണ്. ഇത് തന്നെയാണ് 10th level main എക്സാമിന്റെയും syllabus. ഇപ്പോൾ 10th prelim നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മെയിൻ എക്സാം നമ്മുടെ മാർച്ച് ടു മെയ് എന്നാണ് ഇയർലി കലണ്ടറിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മാസങ്ങളിലൊക്കെ ആയിട്ട് നടത്താൻ പോകുന്ന ആ ഒരു മെയിൻ എക്സാമിന്റെ സിലബസും എന്ത് തന്നെയാണ്, അതുപോലെ നമ്മുടെ ഹയർ സെക്കൻഡറി ലാബ് അസിസ്റ്റന്റിന്റെ സിലബസും എന്ത് തന്നെയാണ്, സെയിം സിലബസ് തന്നെയാണ്. അതായത് ഈ പറഞ്ഞ എല്ലാ പരീക്ഷയ്ക്കും ഒറ്റ പഠനം മതി നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് കയറാനായിട്ട്. അപ്പം നല്ല രീതിയിൽ പഠിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.